മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ താളുംകണ്ടം-വേലിയാംമ്പാറ വിരിഞ്ഞപാറ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം നിർവഹിച്ചു. പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2.89 കോടി രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തിയിരിക്കുന്നത്. വരുന്ന ദിവസം തന്നെ നിർമ്മാണ ജോലികൾ ആരംഭിക്കുമെന്നും സമയബന്ധിതമായി ജോലികൾ പൂർത്തീകരിക്കുമെന്നും എംപി അറിയിച്ചു.
മാങ്കുളം പഞ്ചായത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു വികസന പദ്ധതിയാണ് പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള താളുംകണ്ടം വിരിഞ്ഞപാറ റോഡ്. ഏതാണ്ട് 3.5 കിലോമീറ്ററോളം ദൈർഘ്യമുള്ള ഈ പാത PMGSY പദ്ധതിയിൽ മൂന്നാം ഘട്ടത്തിൽ നമുക്ക് അനുവദിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ ആശ്വാസകരമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, PMGSY പദ്ധതി ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് നല്ല നിലയിൽ വിനിയോഗിക്കപ്പെട്ട ഒരു ജില്ലയാണ് ഇടുക്കി. നമുക്ക് 150ഓളം കിലോമീറ്റർ ഈ ഫേസിൽ നമുക്ക് ചെയ്തു തീർക്കാൻ കഴിയുന്നു എന്നുള്ളത് ആവേശകരമായ ഒരു നേട്ടമാണ്. മാങ്കുളത്ത് 2.89 കോടി രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. തീർച്ചയായും ഇത് സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കാൻ കഴിയും എന്ന ശുഭാപ്തി വിശ്വാസത്തിലാണുള്ളത്. ഇതിൻ്റെ കോൺട്രാക്ടർ ശ്രീ KS അലിയാരാണ്. PMGSY department വളരെ സാങ്കേതികപരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നോംസുകളെല്ലാം ഫുൾഫിൽ ചെയ്തുകൊണ്ടാണ് അന്തിമ അനുമതി നേടിയെടുത്തത്. ഇപ്പോൾ അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിരിക്കുന്നു. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ തന്നെ പണി ആരംഭിച്ച് വളരെ സമയബന്ധിതമായി തന്നെ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയട്ടെ എന്നീ ഘട്ടത്തിൽ പ്രത്യാശിക്കുകയാണ്. അതിനുവേണ്ടി എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാകണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.